ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ ഗൗരവമേറിയ ചോദ്യങ്ങൾ. 1. മുൻ കാമുകന്മാർക്ക് സുഹൃത്തുക്കളായി തുടരാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? 2. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? 3. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താൽപ്പര്യമുള്ളത് എന്താണ്? 4. നിങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം എന്താണ്? 5. ഏത് പാട്ടാണ് നിങ്ങളെ കരയിപ്പിക്കുന്നത്? 6. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് പറയാമോ? 7. നിങ്ങൾ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണ്? 8. കഷ്ടപ്പാടിലൂടെ നിങ്ങൾ പഠിച്ച ഒരു ജീവിതപാഠം എന്താണ്? 9. നിങ്ങൾ വിധിയിലോ സ്വതന്ത്ര ഇച്ഛാശക്തിയിലോ വിശ്വസിക്കുന്നുണ്ടോ? 10. നമ്മൾ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? 11. ആളുകൾക്ക് മാറാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 12. ആത്മ ഇണകളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 13. നിങ്ങൾ കഴിഞ്ഞ ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? 14. കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങളെ ആരാണ് പ്രചോദിപ്പിക്കുന്നത്? 15. എല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 16. നിങ്ങളിൽ എന്ത് കാര്യമാണ് നിങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത്? 17. പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നത് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുമായി അടുപ്പം പുലർത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? 18. നിങ്ങൾ എത്രമാത്രം സ്വാഭാവിക വ്യക്തിയാണ്? ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കില്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.